ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 6-ാം അധ്യായം 11-ാം വാക്യം. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുന്നതാണ് സന്ദർഭം. പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന ശിഷ്യന്മാരുടെ അഭ്യർത്ഥന കേട്ടിട്ട് ഈശോ പഠിപ്പിക്കുക, അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കൂടുതൽ ആർത്തിയൊന്നും കാണിക്കേണ്ട, ഓരോ ദിവസത്തിനും വേണ്ടത് മാത്രം പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ ഈശോ എന്നോട് പറയുക. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവം അങ്ങ് മാറിയല്ലേ? അന്നന്ന് വേണ്ടതല്ല നമുക്ക് വേണ്ടത്, ഇഷ്ടംപോലെ സമ്പാദ്യങ്ങൾ വേണം. ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഏറിയപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം അങ്ങ് നഷ്ടപ്പെട്ടു പോയി. ജീവിതം പിന്നീട് അങ്ങോട്ട് ടെൻഷൻ അടിച്ചു പോവുകയാണ്. പണം സമ്പാദിക്കാനായിട്ടുള്ള നെട്ടോട്ടമായിട്ട് എൻ്റെ ജീവിതം മാറിപ്പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയം എന്ന് പറയുന്നത് പ്രാർത്ഥനയിലെ ഈ ഒരു ഭാഗത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മറന്നുപോയി എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എങ്ങനെ എൻ്റെ ജീവിതത്തിൽ പണം സമ്പാദിക്കാം എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ നാശത്തിന് കാരണമായിട്ട് തീരും. ഒരിക്കലും പണത്തിന് വേണ്ടി നെട്ടോട്ടമോടരുത് എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയും. നിനക്ക് വേണ്ടുന്നത് ഓരോ ദിവസത്തേക്കുള്ളത് നിന്റെ ദൈവത്തോട് നീ ചോദിക്കുക, നിന്റെ ദൈവം നിനക്ക് തരും. നീ നാളെക്കുറിച്ച് ആകുലപ്പെടേണ്ട, നിനക്കുള്ളത് നിന്റെ ദൈവം കൃത്യമായിട്ട് നിന്റെ ജീവിതത്തെ തരും. സ്നേഹമുള്ളവരെ, ഈ ഒരു മനോഭാവം എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ എൻ്റെ ജീവിതം സന്തോഷത്താൽ പൂരിതമാകും. എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ടെൻഷൻ അടിക്കത്തില്ല. ഞാൻ മറ്റുള്ളവരോട് വർത്തമാനം പറയുമ്പോൾ സന്തോഷത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ എനിക്ക് വർത്തമാനം പറയാനായിട്ട് പറ്റും. ഇന്ന് ഞാൻ മറ്റുള്ളവരോട് വർത്തമാനം പറയുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്താണ്? അവരിൽ നിന്ന് എനിക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. Use and throw. അവരെ നമ്മൾ ഉപയോഗിക്കുക. എന്തിനാ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് പണം സമ്പാദിക്കാനായിട്ട് എൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാനായിട്ടുള്ള കാരണമായിട്ട് മാറിയത്. സമ്പാദ്യത്തോടുള്ള ആഗ്രഹം എന്ന് എൻ്റെ ജീവിതത്തിലേറിയോ, എന്ന് ഞാൻ പണം ഇങ്ങനെ കുന്നുകൂട്ടി വെക്കുവാനായിട്ട് തുടങ്ങിയോ, അന്ന് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു, ടെൻഷനോടുകൂടി ജീവിക്കാനായിട്ട് നമ്മൾ തുടങ്ങി. ഒന്നിരുന്ന് ചിന്തിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും എൻ്റെ ഈ ടെൻഷൻ്റെ കാരണം ഇത് തന്നെയാണ് എന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവൻ പറഞ്ഞതുപോലെ ഓരോ ദിവസത്തെക്കുറിച്ച് മാത്രം ഒന്ന് ആലോചിച്ച്, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് തരും എന്നുള്ള ചിന്തയിൽ പൂർണ്ണമായിട്ട് അവൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട്, ടെൻഷനൊക്കെ ഒന്ന് മാറ്റിവെച്ച് എല്ലാവരുമായിട്ട് സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.